നമസ്കാരം, കളർഫുൾ ഇ മീഡിയയുടെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. വായനാ ദിനവുമായി ബന്ധപ്പെട്ട ചോദ്യോത്തരങ്ങളാണ് ഈ വീഡിയോയിലുള്ളത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. ഒന്നാമത്തെ ചോദ്യം, MT Vasudevan നായർക്ക് പത്മവിഭൂഷൺ ലഭിച്ച വർഷം? 2025. രണ്ടാമത്തെ ചോദ്യം, കൂടിയല്ല പിറക്കുന്ന നേരത്തും കൂടിയല്ല മരിക്കുന്ന നേരത്തും മധ്യേ ഇങ്ങനെ കാണുന്ന നേരത്ത് മത്സരിക്കുന്നതെന്തിനോ നാം വൃഥ. ഈ വരികൾ ആരുടേത്? പൂന്താനം. മൂന്നാമത്തെ ചോദ്യം, ബന്ധുര കാഞ്ചനക്കൂട്ടിലാണെങ്കിലും ബന്ധനം ബന്ധനം തന്നെ പാരിൽ. ഈ വരികൾ ആരുടേത്? വള്ളത്തോൾ. നാലാമത്തെ ചോദ്യം, മയൂര സന്ദേശം രചിച്ചത് ആര്? കേരളവർമ്മ വലിയ കോയിത്തമ്പുരാൻ. അഞ്ചാമത്തെ ചോദ്യം, പാതിരാ സൂര്യന്റെ നാട്ടിൽ എന്ന യാത്രാവിവരണം എഴുതിയത് ആര്? SK Pottekkatt. ആറാമത്തെ ചോദ്യം, വെളിച്ചം ദുഃഖമാണുണ്ണി തമസല്ലോ സുഖപ്രദം ആരുടെ വരികൾ? അക്കിത്തം അച്യുതൻ നമ്പൂതിരി. ഏഴാമത്തെ ചോദ്യം, മലയാളത്തിലെ ആദ്യത്തെ രാഷ്ട്രീയ നാടകം ഏത്? പാട്ടബാക്കി. എട്ടാമത്തെ ചോദ്യം, ആദ്യത്തെ വയലാർ അവാർഡ് ലഭിച്ച കൃതി ഏത്? അഗ്നിസാക്ഷി. ഒൻപതാമത്തെ ചോദ്യം, കേരള പാണിനി എന്നറിയപ്പെടുന്നത് ആര്? AR Raja Raja Varma. പത്താമത്തെ ചോദ്യം, മലയാളത്തിലെ ഏറ്റവും വലിയ നോവൽ ഏത്? അവകാശികൾ. 11-ാമത്തെ ചോദ്യം, 1.25 കോടി മലയാളികൾ ആരുടെ രചനയാണ്? EMS Namboodiripad. 12-ാമത്തെ ചോദ്യം, മലയാളത്തിലെ ആദ്യത്തെ പത്രം ഏതാണ്? രാജ്യസമാചാരം. 13-ാമത്തെ ചോദ്യം, മലയാളത്തിലെ ആദ്യത്തെ സാഹിത്യ മാസിക ഏത്? വിദ്യാവിലാസിനി. 14-ാമത്തെ ചോദ്യം, ഖസാക്കിന്റെ ഇതിഹാസം എന്ന നോവലിന്റെ രചയിതാവ് ആര്? OV Vijayan. 15-ാമത്തെ ചോദ്യം, ഏറ്റവും കൂടുതൽ അവാർഡുകൾ നേടിയ മലയാള നോവൽ ഏത്? അഗ്നിസാക്ഷി.
16-ാമത്തെ ചോദ്യം, മലയാളത്തിലെ ആദ്യത്തെ യാത്രാ വിവരണ ഗ്രന്ഥം ഏത്? വർത്തമാന പുസ്തകം. 17-ാമത്തെ ചോദ്യം, പൂതപ്പാട്ട് രചിച്ചതാര്? ഇടശ്ശേരി ഗോവിന്ദൻ നായർ. 18-ാമത്തെ ചോദ്യം, ലോക മാതൃഭാഷാ ദിനം എന്ന്? ഫെബ്രുവരി 21-ന്. 19-ാമത്തെ ചോദ്യം, 2024 വയലാർ അവാർഡ് നേടിയ സാഹിത്യകാരൻ ആര്? അശോകൻ ചെരുവിൽ. 20-ാമത്തെ ചോദ്യം, ഞാൻ എന്ന ആത്മകഥ ആരുടേത്? NN പിള്ളയുടെ. 21-ാമത്തെ ചോദ്യം, വിലാസിനി എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത് ആര്? MK Menon. 22-ാമത്തെ ചോദ്യം, വീണപ്പൂവ് എന്ന കവിത രചിച്ചതാര്? കുമാരനാശാൻ. 23-ാമത്തെ ചോദ്യം, ചെമ്മീൻ എന്ന നോവലിന്റെ രചയിതാവ് ആര്? തകഴി. 24-ാമത്തെ ചോദ്യം, ഗാന്ധിജിയെക്കുറിച്ച് എൻ്റെ ഗുരുനാഥൻ എന്ന കവിത എഴുതിയതാര്? വള്ളത്തോൾ നാരായണ മേനോൻ. 25-ാമത്തെ ചോദ്യം, എഴുത്തച്ഛൻ പുരസ്കാരം നേടിയ ആദ്യ വനിതയാര്? ബാലാമണിയമ്മ. 26-ാമത്തെ ചോദ്യം, പഞ്ചതന്ത്രം കഥകൾ രചിച്ചതാര്? വിഷ്ണു ശർമ്മ. 27-ാമത്തെ ചോദ്യം, കാച്ചിക്കുറുക്കിയ കവിത എന്നറിയപ്പെടുന്നത് ആരുടെ കവിതകളാണ്? വൈലോപ്പിള്ളി ശ്രീധരമേനോൻ. 28-ാമത്തെ ചോദ്യം, മലയാളത്തിലെ ആദ്യ സന്ദേശകാവ്യം ഏത്? ഉണ്ണുനീലി സന്ദേശം. 29-ാമത്തെ ചോദ്യം, കിളിപ്പാട്ട് പ്രസ്ഥാനത്തിന്റെ ഉപജ്ഞാതാവ് ആര്? തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ. 30-ാമത്തെ ചോദ്യം, കേരള കലാമണ്ഡലം സ്ഥാപിച്ചത് ആര്? വള്ളത്തോൾ നാരായണ മേനോൻ. ഇനി കൂട്ടുകാർക്കായുള്ള ചോദ്യം, ഇന്ത്യയിൽ സാഹിത്യ മേഖലയിൽ നൽകുന്ന പരമോന്നത പുരസ്കാരം ഏത്? ഉത്തരം അറിയുന്നവർ കമൻറ്റ് ചെയ്യൂ. കമൻറ്റിൽ നിങ്ങളുടെ പേരും സ്കൂളിൻ്റെ പേരും ടൈപ്പ് ചെയ്യാൻ മറക്കരുതേ. ഇനി കഴിഞ്ഞ വീഡിയോയിലുള്ള ചോദ്യം, വായിച്ചാൽ വളരും വായിച്ചില്ലെങ്കിലും വളരും, വായിച്ചാൽ വിളയും വായിച്ചില്ലെങ്കിൽ വളയും, ആരുടെ വരികളെന്നായിരുന്നു. ശരിയുത്തരം ഒരുപാട് പേര് അയച്ചിട്ടുണ്ട്. കുഞ്ഞുണ്ണി മാഷിൻ്റെ വരികളാണ്. ആദ്യം ശരിയുത്തരം അയച്ചത് ENUPS നെല്ലായിൽ നിന്നും ഉവൈസ് ആൻഡ് ജുനൈദാണ്. അപ്പോൾ ഇന്നത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം അറിയുന്നവർ പെട്ടെന്ന് തന്നെ കമൻറ്റ് ചെയ്തോളൂ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യുക. Thanks for watching.